പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു. മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നാളെ വൈകിട്ട് മുംബൈയിലാണ് സംസ്കാര ചടങ്ങുകൾ.
തിരുവനന്തപുരത്തെ ശിവൻസ് കുടുംബ വീട്ടിലേക്ക് സംഗീത് ശിവൻ ഇനി മടങ്ങി വരില്ല. കാവിലെ പാട്ടുമത്സരത്തിന് അപ്പുക്കുട്ടനെ തനിച്ചാക്കി സംഗീത് യാത്രയായി. മുംബൈയിലെ കോകിലാബെൻ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം.
ടെസ്റ്റൊക്കെ എടുത്തപ്പോൾ പുള്ളിയുടെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നു, കിഡ്നി. അപ്പോൾ അത് അങ്ങനെയാണ്, അതാണ് അതിൻ്റെ ഇൻഫെക്ഷൻ ആണ് മെയിൻ കോസ് ഓഫ് ഡെത്ത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം കണ്ടുപിടിച്ച് വന്നപ്പോഴത്തേക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്ന അതിനുമുമ്പ് ഒരു കാർഡിയക് അറസ്റ്റ് വന്ന പുള്ളിക്ക്.
സംസ്കാരം നാളെ വൈകിട്ട് 4-ന് മുംബൈ ഓഷിവാര ഹിന്ദു ക്രിമറ്റോറിയത്തിൽ നടക്കും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അന്തിമോപചാരമർപ്പിക്കും. രോമാഞ്ചം ഹിന്ദി റീമേക്കായ കപ്കിയുടെ സംവിധാനം നിർവഹിച്ച് റിലീസ് ഒരുക്കങ്ങൾക്കിടെയാണ് അപ്രതീക്ഷിത വേർപാട്.
ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു, അതിൻ്റെ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി കുറച്ചുകൂടെ ഉള്ളൂ അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സിനിമ പുള്ളി അതാണ് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ആ സിനിമ, പുതിയ സിനിമ റീമേക്ക് ചെയ്യണം, അല്ലെങ്കിൽ തുടങ്ങണം, ഒരു പ്രോജക്റ്റ് തുടങ്ങണം, അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു പുള്ളി മെയിനായിട്ട്.
20 വർഷം മുമ്പാണ് സംഗീത് മുംബൈയിൽ സ്ഥിരതാമസമാക്കുന്നത്. ഭാര്യ ജയശ്രീയും 2 മക്കളും അടങ്ങുന്നതാണ് കുടുംബം. മകൾ സഞ്ജന പ്രൊഫഷണൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്. മകൻ ശാന്തനു മാസ് മീഡിയ വിദ്യാർത്ഥിയും. അന്തരിച്ച പ്രശസ്ത ഫോട്ടോഗ്രാഫർ ശിവനാണ് പിതാവ്. ഛായാഗ്രഹകനും സംവിധായകനുമായ സന്തോഷ് ശിവൻ, സംവിധായകൻ സഞ്ജീവ് ശിവൻ എന്നിവർ സഹോദരങ്ങളാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.